ഏവർക്കും നമസ്കാരം. ഏപ്രിൽ പതിനാല് അഥവാ മേടം ഒന്ന്. നാം കേരളീയരും ലോകം എമ്പാടുമുള്ള മലയാളികളും കണ്ണനെ കണികണ്ട് കൈനീട്ടം നൽകി വിഷു ആഘോഷിക്കുന്ന ഈ ദിനത്തിൽ നവഗ്രഹങ്ങളിലെ രാജാവിന്റെ പദവി വഹിക്കുന്ന സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഒരു മാസക്കാലം, അതായത് മെയ് മാസം പതിനാലാം തീയതി വരെയും സൂര്യൻ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. ഈ മാസത്തിൽ രണ്ട് പ്രധാന സവിശേഷതകൾ ഉണ്ട്. ഒന്ന്, സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ ഈ മാസം സഞ്ചരിക്കുന്നു. രണ്ടാമത്തെ സവിശേഷത, കഴിഞ്ഞ ഒരു വർഷമായി ഇടവരാശിയിൽ സഞ്ചരിച്ചു വരുന്ന സർവേശ്വരകാരകനായ വ്യാഴത്തിന്റെ രാശിമാറ്റം തന്നെയാണ്. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം ആ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. മേടരാശി എന്നത് സൂര്യന്റെ ഉച്ചരാശിയാകുന്നു. തൽഫലമായി മേടരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യൻ അതിബലവാനും സന്തുഷ്ടനും ആകുന്നു. പൂർണ്ണമായ അളവിൽ സൂര്യൻ ഈ രാശിയിൽ ഫലങ്ങളെ നൽകും. പന്ത്രണ്ട് രാശിക്കാർക്കും ഈ മേടമാസം ജീവിതത്തിൽ നൽകാവുന്ന അനുഭവങ്ങൾ അഥവാ ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുന്നോടിയായി മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ മാസം പതിനാലാം തീയതി മുതൽ മെയ് പതിനാല് വരെയും തന്റെ ഉച്ചരാശിയായ മേടരാശിയിൽ സഞ്ചരിക്കുന്നു. കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കടകത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ബുധൻ നിലവിൽ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മെയ് ഏഴാം തീയതി മുതൽ മേടരാശിയിൽ പ്രവേശിച്ച് സൂര്യന്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ തുടർന്ന് പതിനാലാം തീയതി വ്യാഴം മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശുക്രൻ തന്റെ ഉച്ചരാശിയായ മീനത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ശനി മീനരാശിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. തുടർന്ന് രണ്ടര വർഷക്കാലം ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തിയേഴ് നക്ഷത്രജാതർക്കും മേടമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഗുണാനുഭവങ്ങളും ദോഷങ്ങളും എന്തെല്ലാമാകുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് തുലാക്കൂറുകാരുടെ മേടമാസഫലങ്ങൾ വിശകലനം ചെയ്യാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ഉച്ചനായി ഈ മാസം മുഴുവനായും സഞ്ചരിക്കുക. പൊതുവെ സൂര്യൻ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ മേടരാശിയിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകില്ല. സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപൻ ആകുന്നു. ആ സൂര്യൻ കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് മൂലം ഈ കൂറുകാർക്ക് ജീവിത പങ്കാളി വഴി ധനനേട്ടങ്ങൾ, ധനാഗമം എന്നിവയെ പറയണം. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടവർക്കും ഈ സമയം ബിസിനസ് വിപുലീകരണം, പുരോഗതി, ധനനിക്ഷേപം, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും.
എന്നാൽ അതേസമയം ജീവിത പങ്കാളിയുമായും ദാമ്പത്യ പ്രണയ ജീവിതത്തിലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെല്ലാം ഉണ്ടാകാമെന്നതിനാൽ വ്യക്തിബന്ധങ്ങളിൽ നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതാണ്. അടുത്തതായി ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ മാസം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ ആറിലെ ശുക്രന്റെ സഞ്ചാരം ശത്രുദോഷം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിങ്ങനെയുള്ള ദോഷകരമായ അനുഭവങ്ങളെയാണ് നൽകുക. എന്നാൽ ഉച്ചനായ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്നു എന്നത് വിപരീതമായ അനുഭവങ്ങളെ നൽകുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സരവീര്യം, ഊർജ്ജസ്വലത, പോരാട്ടവീര്യം എന്നിവയെ ശുക്രൻ നേടിക്കൊടുക്കുന്നു. മത്സര പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം നേടുന്നു. രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം എന്നിവയ്ക്കുള്ള മാർഗങ്ങൾ ഇവർക്ക് മുന്നിൽ അപ്രതീക്ഷിതമായി തെളിയുന്നു. ഏത് പ്രതിസന്ധികളെയും നേരിടുവാനുള്ള ആത്മവിശ്വാസം ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ശത്രുനാശം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം, ജനസമ്മിതി എന്നിവയും ശുക്രൻ ഇവർക്ക് നൽകും. ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലാണ് ചൊവ്വ ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് കർമ്മഭാവമെന്ന് അറിയപ്പെടുന്നു. ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. പത്തിലെ ചൊവ്വ ഗുണദോഷഫലങ്ങളെ സമ്മിശ്രമായാണ് നൽകുക. കർമ്മരംഗത്ത് ചില പ്രതിസന്ധികൾ ഇവർക്ക് രൂപപ്പെടാം. എന്നാൽ അവയെല്ലാം കഠിനമായ നിശ്ചയദാർഢ്യത്തോടുകൂടി നേരിട്ട് ഇവർ വിജയം കൈവരിക്കും. വെല്ലുവിളികളെ പോരാട്ടവീര്യത്താൽ ഇവർ അതിജീവിക്കും. ബിസിനസ് രംഗത്തും ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ ഉണ്ടാകാം. അലച്ചിലും അമിതമായ അധ്വാനവും ശാരീരികമായ ക്ലേശങ്ങളെ നൽകാമെന്നതിനാൽ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതുണ്ട്. അടുത്തതായി ബുധൻ. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗങ്ങൾ, കടങ്ങൾ, മറ്റു ദുരിതങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവമാകുന്നു. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കാര്യവിജയം, ഊർജ്ജസ്വലത, ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും അറുതി എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാകുന്നു. ഭാഗ്യാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് അനുകൂലമായ ഭാഗ്യാനുഭവങ്ങളെ നൽകും. ശത്രുക്കൾ, രോഗങ്ങൾ, കടം എന്നിവയിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. ഭാഗ്യവർദ്ധനവ് ഇക്കാലയളവിൽ വർദ്ധിക്കുമെന്നതിനാൽ ഇവർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമത്തെ പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിലും പൊതുവെ സന്തോഷം, സമാധാനം, ക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ പിന്നീട് ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അത് ദമ്പതികൾ തമ്മിൽ ചില സ്വാരസ്യങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, ടെൻഷൻ എന്നിവയെ നൽകാം. പാർട്ണർഷിപ്പ് ബിസിനസ്സിലും ചില പ്രശ്നങ്ങൾ ഈ സമയത്ത് ഉടലെടുക്കാം. എന്നാൽ മെയ് ആറാം തീയതി വരെയും ബുധൻ ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഗുണങ്ങളെ നൽകുമെന്നും അറിയുക. വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമ വ്യാഴം പ്രധാനമായും ശാരീരിക വൈഷമ്യങ്ങൾ, രോഗദുരിതങ്ങൾ, അനാരോഗ്യം, അതുമൂലമുള്ള ചെലവുകൾ, കർമ്മവിഘ്നം, മാനസികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം നൽകാറുണ്ട്. എന്നാൽ ശുക്രനും ഗുരുവും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു എന്നതിനാലും ഇവർക്ക് വിപരീത രാജയോഗം ഫലത്തിൽ വരുന്നു. തൽഫലമായി രോഗമുക്തി, ആരോഗ്യം, ശാരീരികമായ സൗഖ്യം, മനസ്സുഖം, സമാധാനം എന്നിവ വ്യാഴം ഇവർക്ക് നൽകും.
ശനി തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. ശത്രുക്കൾ എല്ലാം നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലവും ഊർജവും ഇവർക്ക് ലഭിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ തുലാക്കൂറുകാർക്ക് രാശ്യാധിപനായ ശുക്രൻ, ശനി എന്നിവർ വളരെ ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്നു. സൂര്യൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഗുണങ്ങളെ അധികവും നൽകുന്നു. ബുധനും ആദ്യ മൂന്ന് വാരം വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. ചൊവ്വ ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകുമ്പോൾ വ്യാഴം ശുക്ര ഗുരുപരിവർത്തന യോഗത്താൽ പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല. ഇക്കാരണങ്ങളാൽ തുലാക്കൂറുകാർക്ക് ഈ മേടമാസം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും അനുഭവത്തിൽ വരുന്ന ഒരു മാസമാകുമെന്ന് ഗ്രഹങ്ങളുടെ സഞ്ചാരം വ്യക്തമാക്കുന്നു. അപ്പോൾ മേടമാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി തുലാക്കൂറുകാർക്ക് മേൽപ്പറഞ്ഞ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.